നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ദിനത്തെ ഓർത്ത് തനിക്ക് വ്യഗ്രതയില്ലെന്ന് നടനും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. കോട്ടയം പാലാ കുരിശുപള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വോട്ട് ആർക്കെന്ന് ജനങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണ്. ഇതിൽ പ്രതീക്ഷയും ആത്മവിശ്വാസവുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാളത്തെ ദിനത്തെ ഓർത്ത് വ്യഗ്രതയില്ലെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല, അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിനു വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടില്ല. ജീവിതത്തിൽ നല്ലതെല്ലാം സംഭവിക്കണേ എന്ന് പറയുന്നതിൽ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നതെല്ലാം സംഭവിക്കണമെന്നാണ്. ഇലക്ഷനും അതിൽ ഉൾപ്പെടുത്തുന്നതല്ലേ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പാലാ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായും സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തി. സഭാ നേതാക്കളെയല്ല, നേരത്തെ അടുപ്പമുള്ള പിതാക്കന്മാരെയാണ് ഇന്ന് സന്ദർശിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്നലെ കോട്ടയത്തെത്തിയ സുരേഷ് ഗോപി തിരുനാൾ നടക്കുന്ന അരുവിത്തറ പള്ളിയിലെത്തിയും പ്രാർത്ഥനകൾ നടത്തിയിരുന്നു.